നമുക്ക് ഒരു സലാഡ് ഉണ്ടാക്കാം. രാത്രി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സലാഡ് ഉണ്ടാക്കാം. നമുക്ക് ഈ ചൂടിനൊക്കെ എന്താ പറയുക, ശരീരത്തിന് തണുപ്പ് കിട്ടാനായിട്ട് ബെസ്റ്റാണ്. അത്രയും ചൂടല്ലേ ഇപ്പോൾ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇത് രാത്രി ഒരു നേരം നമ്മൾ വേറെ ഫുഡൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ഫുഡ് കഴിക്കാം. അപ്പോൾ നമുക്ക് കിടന്ന് ഉറങ്ങുമ്പോഴും ശരീരത്തിന് നല്ല തണുപ്പും കിട്ടും, അങ്ങനെ സുഖം ഉണ്ടാവും നല്ല. അപ്പോൾ ഒരു വെള്ളരിക്കയുടെ, ചെറിയ വെള്ളരിക്ക കേട്ടോ, ചെറിയ വെള്ളരിക്കയുടെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് പച്ചമുളക് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പച്ചമുളക് എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് കളയാം. പിന്നെ ഒരു രണ്ട് കുഞ്ഞി തക്കാളി, നമ്മുടെ വീട്ടിലുണ്ടായ തക്കാളിയാണ് അത്, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാമല്ലോ. രണ്ട് ചെറിയ തക്കാളി നന്നായി പഴുത്ത് വരുന്നുള്ളൂ. പിന്നെ കുറച്ച് സ്വീറ്റ് കോൺ, ഇത് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തതാണ്, ഇത്തിരി ഉപ്പിട്ടിട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറെ ഉപ്പ് ഇതിൽ ചേർക്കണില്ല. രണ്ട് പേർക്ക് കഴിക്കാനുള്ളതാണ് കേട്ടോ. എനിക്ക് നമ്മൾ ചേർക്കണത് നല്ല അധികം പുളിയില്ലാത്ത തൈര്, ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. തൈരും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വേറൊരു ഐറ്റം കൂടി ചേർക്കാം. നമുക്ക് കപ്പലണ്ടി വറുത്തത്, നമ്മൾ വീട്ടിൽ തന്നെ പച്ച കപ്പലണ്ടി വറുത്തതാണ്. അപ്പോൾ അതൊരു രണ്ട് പിടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് കഴിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ രാത്രിക്കുള്ള ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അത്യാവശ്യം വിശപ്പ് മാറുമൊക്കെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ടേസ്റ്റി സാലഡ് റെഡി.